ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. തടി കുറയ്ക്കാനും അതേപോലെ തന്നെ അമിതഭാരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വിശപ്പിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നാണ്. നമ്മൾ വിശപ്പിനെ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ വലിച്ചു വാരി ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ വിശപ്പിനെ നമ്മൾക്ക് എങ്ങനെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏതൊക്കെ ഹോർമോൺസ് ആണ് ഈ വിശപ്പിനെ നിയന്ത്രിക്കുന്നത്, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഈ അപ്പറ്റൈറ്റ് അല്ലെങ്കിൽ വിശപ്പിനെ നമ്മൾ മെഡിക്കലി രണ്ട് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കറും ഹെഡോണിക് ഹങ്കറും ഉണ്ട്. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുമ്പം ട്രൂ ഹങ്കറാണ്. നമുക്കൊരു പ്രോപ്പർ ടൈമിങ്ങിൽ എത്തുമ്പം നമുക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം ഫുഡ് കഴിക്കണം എന്നുള്ള ആ ഒരു ഉൾവിളി വരുന്ന അതിനെയാണ് നമ്മൾ ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുന്നത്. എന്നാൽ ഹെഡോണിക് ഹങ്കർ എന്ന് പറയുമ്പോൾ അതൊരു ഫാൾസ് ഹങ്കറാണ്. നമ്മൾ ഫുഡ് കഴിച്ചു, വയറ് നിറയെ ഫുഡ് കഴിച്ചു, പക്ഷേ നമ്മളൊരു മധുരമുള്ള എന്തെങ്കിലും ഒരു വസ്തുക്കൾ കാണുമ്പം നമുക്ക് ബ്രെയിനിലേക്ക് സിഗ്നൽസ് പാസ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഒരു കഴിക്കാനുള്ള ക്രേവിങ്സ് അല്ലെങ്കിൽ കഴിക്കാനുള്ള ആ ഒരു ടെൻഡൻസി വരുന്നു. അതിനെയാണ് നമ്മൾ ഹെഡോണിക് ഹങ്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ഹങ്കേഴ്സിനെ തരംതിരിച്ചിട്ടുള്ളത്. ഇനി ഏതൊക്കെ ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു അപ്പറ്റൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്? മൂന്ന് ഹോർമോൺസ് ആണ് കൺട്രോൾ ചെയ്യുന്നത്. ഗ്രെനിൻ, ലെപ്റ്റിൻ, അതേപോലെ തന്നെ ഇൻസുലിൻ ഹോർമോൺസ്. ഈ മൂന്ന് ഹോർമോൺസിൻ്റെ സഹായത്തോടു കൂടിയാണ് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസിയും ഫുഡ് കഴിച്ചിട്ടും ഒരു ഫുൾ ഫീലിംഗ് തരുന്നതും എല്ലാം ഈ മൂന്ന് ഹോർമോൺസിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പം ഈ മൂന്ന് ഹോർമോൺസിനെ നിയന്ത്രിച്ചാൽ നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഈ ഹോർമോൺസിൻ്റെ ഓവർ ആക്ഷൻസ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതിന് നമ്മൾ എന്തൊക്കെ ഫോളോ ചെയ്യണം? ഒന്നാമതായിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഉറക്കം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം, നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് നമ്മളെ ബോഡിയിലുള്ള എല്ലാ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസും നടക്കുന്നത്. നമ്മളെ ബോഡിയിലെ എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്ന ആ ഒരു ടൈമിംഗ് ആയിട്ടുള്ള ഉറക്കത്തിൽ നമുക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരിക, കൃത്യമായിട്ട് നമ്മൾ ആ ടൈമിങ്ങിൽ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഈ ആക്ടിവിറ്റീസിലും ഡാമേജസ് കാണിക്കും, അല്ലെങ്കിൽ ഇംബാലൻസ് കാണിക്കുന്നതാണ്. ഒരു ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂർ വരെ ഡീറ്റെയിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തേത് വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. എയറോബിക് എക്സസൈസ് അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ബോഡി എപ്പോഴും ഒരു സ്റ്റേബിൾ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ലോ ലെവൽ സ്റ്റേറ്റിൽ നിൽക്കുകയാണെങ്കിൽ ഒരു മൂവ്മെൻറ്റ്സും ഒരു മെറ്റബോളിസവും കൃത്യമായിട്ട് ശരീരത്തിൽ നടക്കത്തില്ല. എന്നാൽ ബോഡിക്ക് കൂടുതലായിട്ട് മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ബോഡിയിലെ എല്ലാ ആക്ടിവിറ്റീസും എല്ലാം പ്രോപ്പറായിട്ട് ആ ഒരു പാത്വേയിലൂടെ നടക്കത്തുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട് എന്ന് പറയുമ്പോൾ രാവിലെ ഒരു മുപ്പത് മിനിറ്റും വൈകിട്ട് ഒരു മുപ്പത് മിനിറ്റും ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഓവർ വെയിറ്റ് ഉള്ള ആളുകളുടെ കേസസിലാണ് ഞാനത് കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യുന്നത്. അതായത് വർക്കൗട്ട് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളും ഡയറ്റും ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഇനി ഹോർമോൺസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഭക്ഷണ രീതികളിൽ എന്തൊക്കെ മാറ്റം വരുത്തണം? ഒന്നാമതായിട്ട് നിങ്ങൾ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രോട്ടീൻസ് എന്ന് പറയുമ്പം നിങ്ങൾ കഴിക്കുന്ന ഓർഗാനിക് എഗ്ഗിലുണ്ട്, അതേപോലെ തന്നെ ഓർഗാനിക് മീറ്റ് ഐറ്റംസിൽ കാണപ്പെടുന്നുണ്ട്, അതേപോലെ നിങ്ങൾ കഴിക്കുന്ന പയറ് വർഗ്ഗങ്ങളിൽ, മത്സ്യങ്ങളിലൊക്കെ പ്രോട്ടീൻസിൻ്റെ അളവ് വളരെ കൂടുതലാണ്. നിങ്ങളൊരു ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ തേർട്ടി പെർസെൻറ്റേജും പ്രോട്ടീൻസാണ് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ പ്രോട്ടീൻസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ചെയ്യുമ്പം നമുക്ക് ഒരു ഒരു പിടി നമ്മൾ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പിടി നമ്മൾ പയറ് തോരൻ കഴിക്കുവാണെങ്കിൽ നമുക്ക് വയറിന് എപ്പോഴും ഒരു ഫുൾ ഫീലിംഗ് തരുന്നതാണ്. അപ്പോൾ ഒരു മീൽ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ ഒരു ഓർഗാനിക് എഗ്ഗ് കഴിക്കുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചിക്കൻ, അല്ലെങ്കിൽ അതായത് ലെഗോൺ ചിക്കൻസ് കഴിക്കുക, അല്ലെങ്കിൽ മത്സ്യങ്ങൾ കഴിച്ചു തുടങ്ങുക. അപ്പോൾ എന്താ, നമ്മൾ കഴിക്കുന്ന ആ ഒരു ഫുഡിൻ്റെ എന്താ പറയുക ക്വാണ്ടിറ്റി നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു ക്രേവിങ്സ് അല്ലെങ്കിൽ അപ്പറ്റൈറ്റിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു വെജിറ്റബിൾസ് നോക്കുവാണെങ്കിൽ ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചീര, മുരിങ്ങയില, തഴുതാമ പോലത്തെ ഇല വിഭാഗത്തിൽപ്പെടുന്ന വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അയൺ കണ്ടന്റും കൂടുതലാണ്. എന്തെങ്കിലും deficiencies, especially iron deficiency anaemia, അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും അതും ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ കറിയോ തോരനോ വെച്ചതിന് ശേഷമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് ഒരു ഓറഞ്ചോ നെല്ലിക്കയോ ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള തോരൻ വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒരു നാരങ്ങ ജസ്റ്റ് സ്ക്വീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അബ്സോർപ്ഷൻ പവർ, അതിലുള്ള അയൺ കണ്ടൻറ്റിൻ്റെ അബ്സോർപ്ഷൻ പവർ നമ്മളെ ബോഡിയിൽ ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം പച്ചക്കറികളിൽ ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളെ ഭക്ഷണത്തിൽ നല്ല ഇനം കൊഴുപ്പുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് നിങ്ങൾ കഴിക്കുന്ന മത്സ്യങ്ങളിലുണ്ട്, നിങ്ങൾ ഡെയിലി കഴിക്കുന്ന നട്ട്സ് ഐറ്റംസിലൊക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക. നല്ല ഇനം കൊഴുപ്പുകൾ ശരീരത്തിൽ എത്തിയാലേ ഉള്ളൂ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഓർഗാനിസംസും അല്ലെങ്കിൽ എല്ലാ ഓർഗൻസും ആക്റ്റീവ് ആവത്തുള്ളൂ. അതായത് ബ്രെയിനിലേക്കും ഹാർട്ടിലേക്കും എല്ലാം നല്ല ഇനം കൊഴുപ്പുകൾ അത്യാവശ്യമാണ്. അത് നിങ്ങൾ ഭക്ഷണത്തിലൂടെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മാക്സിമം നിങ്ങൾ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ റിഫൈൻഡ് ചെയ്ത് കിട്ടുന്ന പ്രൊഡക്ട്സ് എല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. ശുദ്ധമായിട്ടുള്ള കോക്കനട്ട് ഓയിലൊക്കെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. ഈ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ മസ്റ്റാർഡ് ഓയിൽസ്, റിഫൈൻഡ് ചെയ്തിട്ടുള്ള ഓയിൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പകരം നിങ്ങൾ ഓയിൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ചൂടാക്കിയിട്ട് യൂസ് ചെയ്യരുത്. മാക്സിമം അത് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണത്തിലേക്ക് ജസ്റ്റ് ഒരു സർഫസിങ് ഏജൻ്റ് ആക്കി മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൂടുതൽ ഷുഗറി ആയിട്ടുള്ള ഐറ്റംസ്, ഈ ചോക്ലേറ്റ്സ്, പേസ്ട്രി, ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുന്ന ശീലങ്ങളുണ്ടാവും. നമ്മൾ മീൽസ് ഒക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഒരു ചോക്ലേറ്റ് കഴിക്കുന്ന ശീലങ്ങളുണ്ടാവും, ഒരു ക്രേവിങ്സ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ ക്രേവിങ് ടെൻഡൻസിയൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വാട്ടർ ഇൻടേക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് വാട്ടർ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള water intake every twenty five K ജിക്ക് ഒരു വൺ ലിറ്റർ വാട്ടർ എന്നുള്ള ബാലൻസിലാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള വാട്ടർ ഇൻടേക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു സ്ത്രീകളുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു two to two point five litre ആണ്. എന്നാൽ ഒരു പുരുഷന്മാരുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് ഒരു two point five to three point five litre വരെയാണ് വെള്ളത്തിൻ്റെ അളവ് വേണ്ടത്. ഇനിയിപ്പോൾ വെള്ളം കുടിക്കേണ്ട ടൈമിംഗ് നോക്കുകയാണെങ്കിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. ഒന്നോ രണ്ടോ ഗ്ലാസ് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസസ് ഉണ്ടെങ്കിൽ അത് ഇതിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമായിട്ട് അഞ്ച് മിനിറ്റ് മുൻപും ശേഷമായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. രാത്രി കാലങ്ങളിലുള്ള ആ ഒരു heavy water intake maximum reduce ചെയ്യുക. കാരണം പല പ്രോസ്റ്റേറ്റിക് കംപ്ലയിൻറ്റ്സ്, യൂറിനറി കംപ്ലയിൻറ്റ്സ് ഒക്കെ ഇന്ന് രാത്രി കാലങ്ങളിലാണ് അഗ്രവേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ ആ സിംറ്റംസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ രാത്രി കാലങ്ങളിലുള്ള വാട്ടർ ഇൻടേക്ക് മാക്സിമം കുറയ്ക്കുക. ഒരു ഡേ ടൈമിൽ തന്നെ മാക്സിമം നിങ്ങൾ ആ ഒരു വാട്ടർ ഇൻടേക്ക് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻസ് ഉള്ള ആളുകൾക്കായാലും ഈ ഒരു ക്രേവിങ്സ് കൂടുതലായിരിക്കും. ചിലർ ടെൻഷൻ അടിക്കുമ്പോൾ കൂടുതലായിട്ടും ഫുഡ് കഴിക്കുന്നുണ്ട്, എന്നാൽ നേരെ വിപരീതമായിട്ടും സംഭവിക്കാറുണ്ട്. അപ്പം ടെൻഷൻസ് ഒക്കെ കുറയ്ക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒരു ഒരു വർക്കൗട്ട് അല്ലെങ്കിൽ ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, ബ്രെത്ത് ഹോൾഡിങ് എക്സസൈസ് ചെയ്യുക, ബോക്സ് ബ്രീത്തിങ് പോലത്തെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ മൈൻഡ് റിലാക്സിങ് തെറാപ്പീസ്, അതായത് ഇപ്പം പാട്ടുകൾ കേൾക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു യാത്രകൾ പോവാം, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോട് സംസാരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒന്ന് മൈൻഡിനെ അല്ലെങ്കിൽ നമ്മളെ സ്ട്രെസ് ലെവല് കാമാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് വർക്കൗട്ട്, ഉറക്കം, അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ്, ഭക്ഷണ രീതികൾ, ഇതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വിശപ്പിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. ഈ ഹോർമോണൽ ഇംബാലൻസും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.